ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയാൽ കഴിക്കാൻ കൊതിയാവുന്ന നല്ല പൂരിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഒട്ടും എണ്ണ കുടിക്കാത്ത പൂരിയാണ് കേട്ടോ ഇത്. നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അതിന് ഞാനിതാ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 4 കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ആശീർവാദിൻ്റെ ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ ദാ 4 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അതേ കപ്പിൽ തന്നെ നമ്മൾ 1 കപ്പ് മൈദ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദാ 4 കപ്പ് ഗോതമ്പ് പൊടി 1 കപ്പ് മൈദപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ദാ 5 ടേബിൾ സ്പൂണ് റവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ റവ ഇട്ട് കൊടുത്തതിന് ശേഷം ദാ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ദാ 1 ടേബിൾ സ്പൂണ് നെയ്യൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യിൻ്റെ പകരം നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. പക്ഷേ നെയ്യ് ഒഴിക്കുമ്പോൾ നമ്മുടെ പൂരിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ സാധാ നോർമൽ വെള്ളം കൊണ്ട് നമുക്ക് ഇതിനെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കണ പോലെ. അങ്ങനെ പൊടിയൊക്കെ ഇതാ നല്ല സോഫ്റ്റായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അങ്ങനെ അരമണിക്കൂറിന് ശേഷം ഞാനിതാ അതിനെ ഓരോ ഉരുളയ്ക്ക് പരത്തിയെടുക്കാൻ പോവുകയാണ്. ഞാനിതാ ഓയിലാണ് കേട്ടോ ഇതിനെ പരത്തിയെടുക്കണത്. പൊടിയിട്ടിട്ട് പരത്തിയെടുക്കുമ്പോൾ നമ്മുടെ എണ്ണയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ ഓയിലാണ് കേട്ടോ ഇത് പരത്തിയെടുക്കണത്. ഓയിലിൽ പരത്തിയെടുക്കുമ്പോൾ നമ്മുടെ എണ്ണ കരിഞ്ഞു പോകുകയൊന്നുമില്ല, നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഭൂരി കിട്ടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഞാനിതാ ഓരോ ഉരുള എടുത്തിട്ട് ഓയിൽ ഇത് പരത്തിയെടുക്കുകയാണ്. പെട്ടെന്ന് പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ നമുക്കിത്. ഞാനിപ്പോൾ പൂരി പൊരിച്ചെടുക്കണത് ഓയിലാണ് കേട്ടോ. നിങ്ങൾക്ക് വെളിച്ചെണ്ണയിൽ വേണമെങ്കിലും പൊരിച്ചെടുക്കാം. ഞാനിപ്പോൾ റെസ്റ്റോറൻറ്റിലേത് പോലത്തെ പൂരിയാണല്ലോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ദാ ഓയിലൊക്കെ നന്നായി ചൂടായതിന് ശേഷം നമ്മളിതാ പൂരി പരത്തിയത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പൂരി എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊരു തവ കൊണ്ട് ഇതാ അതുപോലൊന്ന് പൂരിനെ എണ്ണയിലേക്കൊന്ന് മുക്കി കൊടുക്കാം. അപ്പോഴാണ് കേട്ടോ നന്നായി പൊങ്ങി വരുള്ളൂ പൂരി. ഒരു പറ നന്നായി കുക്കായതിന് ശേഷം നമുക്കതിനെ തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ദാ 2 പറ കുക്കായതിന് ശേഷം നമുക്കതിനെ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ബാക്കി മാവും അതുപോലെ തന്നെ പരത്തി എണ്ണയിലേക്കിട്ട് പൊരിച്ചെടുക്കാം. അങ്ങനെ പൂരിയെല്ലാം ഞാനിതാ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി ഭൂരിയൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമാണ് കേട്ടോ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ദാ നമ്മുടെ ഭൂരി നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെയല്ലോ കേട്ടോ എൻ്റെ ഭൂരിൻ്റെ റെസിപ്പി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഞാൻ ഇനി വരാം. എല്ലാ കൂട്ടുകാർക്കും ബൈ.